വർക്കലയിൽ 19കാരിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിഷയത്തിൽ അടൂർ പ്രകാശ് എംപിയും ശശി തരൂർ എംപിയും ഇതുവരെ ഇടപെട്ടിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ ചികിത്സ ഏറ്റെടുത്തു. നിർധന കുടുംബമായ ഇവർക്ക് ചികിത്സാ സഹായം നൽകാൻ റെയിൽവേ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. വോട്ടർ പട്ടികയിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ പുറത്തായ സംഭവത്തിലും മന്ത്രി പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തീരുമാനമെടുക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഹിമാലയൻ മണ്ടത്തരം കാണിച്ചിട്ട് സഹതാപ തരംഗത്തിന് പോയാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് മന്ത്രി ചോദിച്ചു. മത്സരിക്കാൻ വോട്ടർ പട്ടികയിൽ പേര് വേണമെന്ന് കോൺഗ്രസിന് അറിയില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ബിജെപി പ്രവർത്തകൻ അനിൽ തിരുമല, ആർഎസ്എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി എന്നിവരുടെ മരണത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ മന്ത്രി വിമർശനം ഉന്നയിച്ചു. എന്താണ് ഈ മരണങ്ങൾക്ക് കാരണമെന്നത് രാജീവ് ചന്ദ്രശേഖരൻ വ്യക്തമാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. മരണപ്പെട്ട രണ്ടുപേരുടെയും കുടുംബങ്ങൾ വല്ലാത്ത അവസ്ഥയിലാണ്. രണ്ട് കേസുകളിലും നിയമ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. ബിജെപിയുടേത് ഒപ്പമുണ്ടായിരുന്നവരെ കുറ്റപ്പെടുത്തുന്ന നിലപാടാണെന്നും മന്ത്രി പറഞ്ഞു.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.